നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ Belly fat reduction സീരീസിൻ്റെ Day 1 video ആണ്. നമുക്ക് 5 വീഡിയോ ആണുള്ളത്. ഓക്കെ, ഇന്ന് മുതൽ കണ്ടിന്യൂസ്ലി 5 ദിവസം 6 വർക്കൗട്ടുകളേ ഉള്ളൂ. ഈ 6 വർക്കൗട്ടുകൾ ചെയ്യേണ്ടത് 2 റിപ്പീറ്റേഷനാണ്. അതായത് ഈ വീഡിയോ ഒരു റിപ്പീറ്റേഷനും കൂടി ചെയ്യണം. ഇന്ന് രാവിലെ ഒരു റിപ്പീറ്റേഷൻ ചെയ്ത് ഈവനിങ് ഒരു റിപ്പീറ്റേഷൻ ചെയ്താലും മതി. അല്ല, അറ്റ് എ ടൈം നിങ്ങൾക്കിത് 2 റിപ്പീറ്റേഷൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യണം. നമ്മുടെ ബോഡി കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഏതെങ്കിലും വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ ബോഡിയിൽ സിവിയർ ആയിട്ട് എവിടെയെങ്കിലും പെയിൻ എടുക്കുന്നുണ്ടെങ്കിൽ ആ വർക്കൗട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഈസി വർക്കൗട്ട് വെച്ചിട്ട് അവിടെ റീപ്ലേസ് ചെയ്യാം. ഓക്കെ, വർക്കൗട്ട് ചെയ്യുന്നതിന് മുൻപ് വാമപ്പ് ചെയ്യണം. വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം സ്ട്രെച്ചിങ് ചെയ്യണം. രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് കറക്റ്റായിട്ട് ചെയ്യാം. ഡയറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്, ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഇപ്പോൾ ഫാസ്റ്റിംഗ് ടൈം പീരീഡ് ആവുക കാരണം കൊണ്ട് അവർ വർക്കൗട്ട് ചെയ്യണമെന്ന് നിർബന്ധം പറയില്ല. ഇനി ചെയ്യുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെടുക്കേണ്ട ഫാസ്റ്റിംഗ് ടൈമിൽ എടുക്കേണ്ട ഡയറ്റിനെ പറ്റി പറഞ്ഞുകൊണ്ട് നമ്മളൊരു മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം ക്ലിയർ ആണല്ലോ, ഒന്നും മനസ്സിലാവാത്തതായിട്ടില്ലല്ലോ? അപ്പോൾ റെഡി ആണല്ലോ. ഇത് സിമ്പിൾ വർക്കൗട്ട് സെറ്റാണ്, സിമ്പിൾ. പക്ഷേ കുറച്ച് കാലറി ബേണിംഗ് കൂടിയ വർക്കൗട്ടുകളുടെ 6 എണ്ണമായിരിക്കും. 6 വർക്കൗട്ടുകളും കുറച്ച് കാലറി ബേണിംഗ് കൂട്ടുന്ന, ഒന്ന് വേർത്ത് കിട്ടുന്ന വർക്കൗട്ടുകളായിരിക്കും. ഭയങ്കര ഹോട്ട് ക്ലൈമറ്റിലാണ് ഇപ്പം നമ്മളുള്ളത്. അപ്പോൾ ഒത്തിരി വർക്കൗട്ടുകൾ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ചെയ്യുന്ന വർക്കൗട്ടുകൾ കൊണ്ട് മാക്സിമം റിഡക്ഷൻ ഉണ്ടാക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം ശവാസനയിൽ കടന്ന് നന്നായിട്ട് റിലാക്സ് ചെയ്തതിന് ശേഷം സ്വെറ്റ്, വിയർപ്പ് നല്ലോണം അടങ്ങിയതിന് ശേഷം മാത്രമേ എഴുന്നേറ്റ് പോവാവൂ. പെട്ടെന്ന് ആക്ഷൻ കൊടുത്തുകൊണ്ട് എവിടെയും ബ്ലോക്കോ വേദനയോ ഒന്നും ഉണ്ടാക്കരുത്. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? വർക്കൗട്ട് തുടങ്ങട്ടെ? റെഡി. വാമപ്പ് കഴിഞ്ഞതിന് ശേഷം slowly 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 bend ചെയ്യുക. നല്ലോണം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഒരു 10 റിപ്പീറ്റേഷനൊക്കെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. എന്നിട്ട് ഈ പൊസിഷൻ ഓക്കെ ആണോ എന്ന് നോക്കുക. ബാക്കിലോട്ട് കാല് വയ്ക്കുക, ഫ്രണ്ടിലോട്ട് വയ്ക്കുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26. ഇത് ഭയങ്കര ഈസി അല്ലേ? 27 28 29 30 31 32 33, 34, 35, 36, 37, 38, 39, 40. 10 more. 1, 2 കഴിഞ്ഞു. 3, 4, 5, 6, 7, 8, 9, 10. So simple set of exercise. ആകെ ആറെണ്ണേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ലേ, അത്രയേ ഉള്ളൂ. ഓക്കെ, അടുത്തത് ചെയ്യാം. കാലിതേപോലെ വെച്ചാൽ മതി. 1, 2, 3, 4 പറ്റുന്നത് പോലെ ചെയ്താൽ മതി കേട്ടോ. 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. എല്ലാവർക്കും ഈ വർക്കൗട്ട് ഇതുപോലെ ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. ആ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് പറ്റുന്നത് പോലെ ചെയ്താൽ മതി. ഇനി ഈ വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് വയ്ക്കൂ, ഇതിൽ വേറൊരു ഈസി വർക്കൗട്ട് ആ ഭാഗത്ത് വെച്ച് റീപ്ലേസ് ചെയ്തേക്കൂ. എത്ര ഈസി ആയിട്ട് ഇത് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതൊന്നും ചെയ്യാതെ നമുക്ക് ബെല്ലി കുറഞ്ഞ് കിട്ടില്ല. ബെല്ലി കുറയണമെങ്കിൽ നമ്മൾ ആ ഭാഗത്തിന് ആക്ഷൻ കൊടുക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത് ഡയറ്റ് കൂടി ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് ബെല്ലി ഫാറ്റ് റിഡക്ഷൻ പോസിബിൾ ആവുള്ളൂ. അതിനുള്ള ഡയറ്റ് ഞാൻ ലാസ്റ്റിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നും നടക്കില്ല എന്ന് പറയാൻ ഒരു അമ്മച്ചീനെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടെ വരും എന്താണെങ്കിലും. നല്ല വീഡിയോ ആണെങ്കിൽ നല്ല കണ്ടൻറ്റിൻ്റെ ഇടയിൽ തെറി പറയുക എന്ന് പറയുന്നത് ചിലവരുടെ ഒരു മാനസിക രോഗമാണ്. അപ്പോൾ അത് മൈൻഡ് ചെയ്യണ്ട. എനിക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം അതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത വർക്കൗട്ടിലോട്ട് കിടക്കാം. ഇതുപോലെ നിൽക്കുക, കാലകത്തി വെച്ച് കൈകൾ അകത്തിക്കൊണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ 1 സ്ലോലി ചെയ്താൽ മതി, 2 ഫാസ്റ്റായിട്ട് ചെയ്ത് നടു ഉളുക്കരുത്, 3, 4, 5, 6, 7, 8, 9, 10, wow, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. That's it. ഇനി ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം റീസ്റ്റാർട്ട് ചെയ്താൽ മതി. ബ്രത്ത് നോർമൽ ആവട്ടെ കേട്ടോ. ഓക്കെ ആണല്ലോ, ബ്രത്ത് നോർമലായല്ലോ. എങ്കിൽ അടുത്തത് ചെയ്യാം. കൈകൾ ഇങ്ങനെ ഫ്രണ്ടിൽ ഇതേപോലെ വെക്കുമ്പോൾ ബട്ട് താഴെ, ബട്ട് ഉയർത്തുമ്പോൾ കൈകൾ ബാക്കിലോട്ട്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ദാഹിക്കുന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കുക കേട്ടോ. എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്യണം. ഒരുപാട് വെള്ളമല്ല, വർക്കൗട്ടിനിടയിൽ സിപ്പ് സിപ്പ് ചെയ്ത് വെള്ളം കുടിക്കണം. ഓക്കെ, അടുത്ത എക്സസൈസ് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു എക്സസൈസ്. കാല് നീട്ടി വെച്ചതിന് ശേഷം ഇങ്ങനെ രണ്ട് കൈകളും കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4 and 5. Okay, relax. Same തന്നെ ഈ സൈഡും റിപ്പീറ്റ് ചെയ്യുന്നു. സ്ലോലി ചെയ്യാം കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Slowly കാല് നീട്ടി റിലാക്സ് ചെയ്യുക. ഒരു സന്തോഷ വാർത്ത ഉണ്ട്. ഇതാണ് നമ്മുടെ 6th exercise. അപ്പം നമ്മൾ കുറച്ച് വർക്കൗട്ടുകളെ ചെയ്യുന്നുള്ളൂ, പക്ഷെ അത് നല്ലോണം കാലറി ബേണിങ് തരുന്ന എക്സസൈസുകളാണ് ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, something is better than nothing. ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. Okay, so do it. അടുത്ത exercise 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, super, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. അത്രയേ ഉള്ളൂ. റിലാക്സ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ സ്ട്രെച്ചിങ് പറഞ്ഞിട്ടുണ്ട്. സ്ട്രെച്ചിങ് ഞാൻ ഇവിടെ ചെയ്യുന്നുണ്ട്. അത് കറക്റ്റായിട്ട് മനസ്സിലാവാത്തവർക്ക് ഞാൻ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വിത്ത് വോയിസ് അത് നിങ്ങൾക്ക് കേൾക്കാം. നടുവേദന ഉള്ളവരും അത് തന്നെ ചെയ്യുക. നടുവേദന റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഈ സീരീസ് അവസാനിപ്പിക്കുമ്പോൾ ഞാൻ ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഇത് അത്രയും സൂപ്പർബായിട്ടുള്ളൊരു വർക്കൗട്ട് സെറ്റാണ്. 5 ദിവസം വരാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ വെച്ച് തരും. അത് നിങ്ങൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യാം വയറ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. സോ ഇതിലും നല്ല കാര്യങ്ങൾ എനിക്ക് ചെയ്യാനാവില്ല. ഇനി നിങ്ങളുടെ ടൈമാണ്. നിങ്ങളത് പരീക്ഷിക്കുവാണെങ്കിൽ നിങ്ങൾക്കതിന് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഡയറ്റ് പ്ലാൻ അല്ലേ ഇനി വേണ്ടത്? അത് ദേ ഇവിടെ കിടക്കുന്നുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള ഒരു 5 മീൽ ഡയറ്റ് പ്ലാനാണ് നമ്മളിതിലെടുക്കുന്നത്. രാവിലെ 8:30-ക്ക് ഭക്ഷണമുണ്ട്, അതിൻ്റെ ബിറ്റ്വീൻ ഒരു സ്നാക്കിംഗ് ഉണ്ട്, ലഞ്ചുണ്ട്, ബിറ്റ്വീൻ അഗെയിൻ ഒരു സ്നാക്കിംഗ് ഉണ്ട്, അതിനുശേഷം ഡിന്നറുണ്ട്. അതെല്ലാം ഹെൽത്തി ഫുഡുകൾ, ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള 2 ഡയറ്റ് പ്ലാനുകളാണ് ഇട്ടിരിക്കുന്നത്. മാറി മാറി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി സെൽഫായിട്ടത് ചെയ്യാൻ പറ്റില്ല, ഒരു ട്രെയിനറുടെ സഹായത്തോടു കൂടിയാണെങ്കിൽ ഈസി ആയിട്ട് കുറയ്ക്കാം എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ തന്നെ പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യണം. അതിനുവേണ്ടി ഞാൻ എൻ്റെ പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി ഇൻസ്റ്റഗ്രാം ID ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇൻസ്റ്റഗ്രാം IDയിൽ എനിക്കൊരു DM ചെയ്താൽ മതി, ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ID ഞാൻ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, thank you. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ലവ് you. കെട്ടിപ്പിടിച്ചമ്മ. ബൈ.